നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കുംഭശനി മേടവ്യാഴം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത് മീനമാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച ഉദിച്ച് മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴിക ചെല്ലുമ്പോൾ മകയിര നക്ഷത്രത്തിൽ ഈ വർഷം മേഷ വിഷു സംക്രമം നടക്കുന്നത്. അപ്പോൾ ഈ വിഷുവശാലുള്ള തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഫലം എന്ത് രീതിയിലാണ്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ നോക്കുന്ന സമയത്ത് ഗുണഫലങ്ങൾക്ക് തന്നെയാണ് ആധിക്യം കാണുന്നത്. നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളുണ്ട്. കാരണം ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം ഈ മെയ് മാസത്തിൽ മാറും. അപ്പോൾ അതിനുശേഷം ദൈവാധീനം വർദ്ധിക്കും. ആറിൽ നിന്നിരുന്ന വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ദൈവാധീനത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല രീതിയിൽ ദൈവാധീനം കൂടിയുള്ളത് കാരണം കൊണ്ട് എന്ത് ചെയ്യുന്ന കാര്യങ്ങളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകാനായിട്ട് നല്ല രീതിയിൽ നടത്താനായിട്ട് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും മധ്യശൽക്കമായത് കാരണം കൊണ്ട് വസ്ത്രലാഭം ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകും, സ്ഥാന ബഹുമാനാദി കാര്യങ്ങൾ ആർജിക്കാനായിട്ട് സാധിക്കും. അപ്പം മറ്റുള്ളവർ നല്ല നാല് പേരറിയപ്പെടുന്ന രീതിയിൽ എത്തിച്ചേരാനും മറ്റുള്ളവരുടെ ബഹുമാനം ആർജിക്കാനും ഒക്കെ കഴിയുന്ന രീതിയിലുള്ള ഒരു വർഷമായിട്ടാണ് കാണുന്നത്. എന്നാൽ വരുമാനത്തിൽ വർധനവുണ്ടാകുമെങ്കിലും ചെലവ് അതിൻ്റെ ഇരട്ടി വരാനുള്ള സാധ്യതയാണുള്ളത്. ചെലവ് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികളുണ്ടാവും. പ്രത്യേകിച്ച് കണ്ടകശനിയുടേതായിരിക്കുന്നൊരു ദോഷം കൂടി ഉള്ളത് കാരണം കൊണ്ട് വിത്തക്ഷയം, പ്രവാസം എന്നാണ് പറയുന്നത്. അപ്പോൾ അതായത് വീട് വിട്ട് നിൽക്കാനിട വരിക, ധനനഷ്ടം ഉണ്ടാകുക, രോഗ ദുരിതങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ ഉണ്ടാകുക. പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ പൊരിച്ചതൊക്കെ കൂടുതൽ കഴിച്ചിട്ട് കൊളസ്ട്രോളൊക്കെ കൂട്ടി അറ്റാക്ക് പോലെയുള്ള രോഗങ്ങൾ വരാതിരിക്കാനായിട്ടുള്ള മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് നന്നായിരിക്കും. കാരണം നല്ല ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ യോഗമുണ്ടല്ലോ, അതിനോടൊപ്പം തന്നെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും അഞ്ചാം ഭാവത്തിൽ രാഹു നിൽക്കുകയും നാലിൽ ശനി കണ്ടകശനിയുടെ ദോഷം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്ന കാരണം ശനിദോഷത്തിന് പരിഹാരമായിക്കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യുക, നാഗദോഷ പരിഹാരമായിട്ട് നാഗപൂജ ചെയ്യുക. ലാഭം കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്യാനുള്ള സാധ്യതയുള്ളത് കാരണം കൊണ്ട് നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാർത്ഥന വഴിപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദൈവാധീനമുണ്ട് എന്ന് പറയുന്നൊരു ഗുണം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും നല്ല പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കുകയും വേണ്ടതാണ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള വരുമാനം കണ്ടെത്താനായിട്ട് ഘണ്ണകാരകനായിരിക്കുന്ന കേതു ലാഭസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയായത് കാരണം കേതുപൂജ ചെയ്യുക, നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതുപൂജ ചെയ്യുക, നല്ല പ്രാർത്ഥനയുണ്ടാകുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയ ദോഷമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഈ വർഷത്തിൽ അനുഭവിക്കാനായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.